നാൽപ്പത്തിയൊന്ന് വയസ്സ് പിന്നിട്ടിരിക്കുന്നു ഫോർമുല വണ്ണിൻ്റെ സെവൻ ടൈം വേൾഡ് ചാമ്പ്യന്. ആ എട്ടാം ലോക കിരീടത്തിനായി ഇപ്പോഴും അയാൾ കാത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അബുദാബിയിലെ റേസിന് ശേഷം കോക്പിറ്റിൽ തലകുനിച്ചിരിക്കുന്ന ഹാമിൽട്ടനെ ഏവർക്കും ഓർമ്മയുണ്ടാകും. ഒരു പക്ഷേ അന്ന് കാര്യങ്ങൾ വിപരീതമായി ഭവിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്ത ഒരു ഫോർമുല വൺ ആരാധകൻ പോലും ഉണ്ടാകില്ല. വിരമിക്കൽ അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നിട്ടും അവിടെ നിർത്താൻ അയാൾ തയ്യാറായില്ല. തൻ്റെ സോഷ്യൽ ലൈഫിൽ നിന്ന് രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അയാൾ തിരികെ എത്തി. മെഴ്സിഡസിൽ നിന്ന് ഫെറാറിയിലേക്ക് ചേക്കേറി. ഫോർമുല വണ്ണിൻ്റെ പുതിയ യുഗത്തിനായി ഇപ്പോൾ കാത്തിരിക്കുന്നു. ഈ വർഷമെങ്കിലും ആ ലോക കിരീടം അയാളുടെ കരങ്ങളിലെത്തുമോ? ആ ഫെറാറിയുടെ ചുവപ്പിൽ ആ കിരീടം ചൂടാനാകുമോ? ഹാമിൽട്ടനൊപ്പം മെക്ലാരനിൽ വർക്ക് ചെയ്ത മാറ്റ് ബിഷപ്പ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കുറിച്ചു: Hamilton should have retired in twenty twenty one. ഈ പറഞ്ഞതിനോട് യോജിക്കുന്നതായിരിക്കും നമ്മളിൽ പലരും. അത് ലൂയിസിനോടുള്ള ബഹുമാനക്കുറവ് കൊണ്ടൊന്നുമല്ല, മറിച്ച് ഇങ്ങനെയൊരവസ്ഥയിൽ അയാളെ കാണാൻ വയ്യാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ സീസൺ ഫെറാറിലെത്തിയ hamilton അടുത്ത കാലത്തെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് കടന്നുപോയത്. പിന്നെ അറിയാലോ, ഫോർമുല വൺ ഒരിക്കലും ആരെയും കാത്തിരിക്കില്ല, അതിനിയേത് lewis hamilton ആയാലും. പുതിയ സീസണിൽ അയാൾ ഏറ്റുമുട്ടാൻ പോകുന്നത് ഫോർമുല വണ്ണിലെ ഭാവി താരങ്ങളുമായിട്ടാണ്. ഇനി ഈ സ്റ്റാറ്റ് ഒന്ന് കേൾക്കൂ. രണ്ടായിരത്തി ഏഴ് മാർച്ചിൽ മെൽബണിൽ hamilton അരങ്ങേറ്റം കുറിക്കുമ്പോൾ മെഴ്സിഡസിൻ്റെ ഇന്നത്തെ ഡ്രൈവർ ആന്റണലിക്ക് പ്രായം ഒരു വയസ്സ്. പുതിയ റേസിംഗ് ബുൾസ് ഡ്രൈവർ ആർവിഡ് ലിൻഡ്ബ്ലാഡ് ജനിച്ചിട്ട് പോലുമില്ല. പ്രായം ഇവിടെ ഒന്നും തെളിയിക്കുന്നില്ല. പക്ഷേ ഇനിയും എത്ര കാലം ആ കിരീടത്തിനായി hamilton കാത്തിരിക്കേണ്ടി വരും? കഴിഞ്ഞ സീസണിൻ്റെ തുടക്കത്തിൽ എട്ടാം ലോക കിരീടത്തിനെക്കുറിച്ച് സംസാരിച്ചിരുന്ന hamilton പിന്നീട് അതിനെക്കുറിച്ചൊരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. ചൈനയിലെ ആ സ്പ്രിന്റ് റേസ് ജയമല്ലാതെ മറ്റൊന്നും എടുത്തു പറയാനില്ല. ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിയിലെ മോശം ക്വാളിഫയിങ്ങിന് ശേഷം I am useless എന്ന് സ്വയം വിളിക്കുന്ന ഹാമിൽട്ടനെയാണ് നമ്മൾ കണ്ടത്. ബ്രസീലിലെ തൻ്റെ പ്രിയപ്പെട്ട റേസിന് ശേഷം സീസണിനെ ഒരു ദുസ്വപ്നമായിട്ടാണ് അയാൾ വിശേഷിപ്പിച്ചത്. അബുദാബിയിലെ അവസാന റേസിന് ശേഷം എങ്ങനെയെങ്കിലും ഈ ദുസ്വപ്നം കഴിഞ്ഞാൽ മതി എന്ന് ചിന്തിക്കുന്ന താരത്തെയാണ് നമ്മൾ കണ്ടത്. കരിയറിൽ ആദ്യമായി hamilton ഒരു പോഡിയം പോലുമില്ലാതെ ഈ സീസൺ അവസാനിപ്പിച്ചു. ഇത്രയും കാലം മെഴ്സിഡസിൻ്റെ സിസ്റ്റത്തിൽ ഓടിച്ചു പഠിച്ച hamilton ഫെറാറിയിൽ കളി പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പുതിയ യുഗത്തിനായി കാത്തിരിക്കുന്ന hamilton ഫാൻസിന് അത്ര നല്ല വാർത്തകളല്ല പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിനായി ഒരുങ്ങുന്ന ferrari പിന്നിലാണ്. അതെ, ഇറ്റാലിയൻ മാധ്യമമായ ഓട്ടോ റേസർ ഇറ്റലി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സീസണിന്റെ തുടക്കത്തിൽ ഫെറാറിയുടെ പുതിയ കാറുകൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തില്ല. മറുഭാഗത്ത് red ബുള്ളും മെഴ്സിഡസും മെക്ലാറിനുമെല്ലാം ഒരു മുഴം മുന്നേ ചാടുമ്പോൾ ferrari ഇവിടെ പിന്നിലാണ്. ലൂയിസ് ഹാമിൽട്ടനെ സംബന്ധിച്ചോളം ഇതൊരു ദുരന്ത വാർത്തയാണ്. ഒന്ന്, ferrari കാറുകളുമായി hamilton ശീലിച്ചു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒപ്പം പുതിയ റെഗുലേഷൻ കൂടി വരുന്നുണ്ട്, അതിനുവേണ്ടിയും പരിശീലിക്കണം. പക്ഷേ അപ്പോഴും കാർ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തിയിട്ടില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് hamilton ഇവിടെ ഒരു ഭാവിയുണ്ടോ എന്ന് ചിന്തിച്ചു പോകുന്നത്. എന്നാൽ വിരമിക്കൽ അഭ്യൂഹങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് hamilton പുതിയ സീസണിനായി ഒരുങ്ങുന്നത്. എന്നെ ഒരിക്കലും മറ്റൊരു ഡ്രൈവറുമായി താരതമ്യം ചെയ്യരുത്, കാരണം ഞാൻ അവരെ പോലെയൊന്നുമല്ല, എനിക്ക് വിജയമല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല എന്നാണ് hamilton പറഞ്ഞു വെച്ചത്. അതെ, ഈ നാൽപ്പത്തൊന്നാം വയസ്സിലും അയാൾ തയ്യാറാണ് പുതിയ തലമുറയോട് ഏറ്റുമുട്ടാൻ, പുതിയ ടെക്നോളജികളോട് ഏറ്റുമുട്ടാൻ. മുൻ ferrari മെക്കാനിക് ഫ്രാൻസിസ്കോ സിഗറിനിയുടെ അഭിപ്രായം അനുസരിച്ച് ഫെറാറിയിൽ ഷൂമാക്കർ ഉണ്ടാക്കിയ പോലൊരു ഇമ്പാക്ട് hamilton ഉണ്ടാക്കാൻ കഴിയും.
Hamilton പറയുന്നതനുസരിച്ച് ferrari പ്രവർത്തിച്ചാൽ വീണ്ടും ലോക ചാമ്പ്യൻഷിപ്പ് നേടാൻ കഴിയുമെന്നാണ് ഫ്രാൻസിസ്കോ സെഗ്രേനി പറയുന്നത്. ഫോർമുല വണ്ണിൽ ഒന്നിനും ഒരു ഉറപ്പും പറയാനാകില്ല. പ്രായമല്ല, വേഗമാണ് ഇവിടെ ബെഞ്ച് മാർക്ക്. lewis hamilton ഇവിടെ വരെ എത്തിയത് വെറുതെ അങ്ങ് പോകാനല്ല. അയാൾ എത്ര കാലം ആ ഗ്രിഡിലുണ്ടോ ആ പ്രതീക്ഷ എന്നുമുണ്ടാകും. തൻ്റെ എട്ടാം ലോക കിരീടത്തിനായി hamilton ഫുൾ ഫോഴ്സിൽ ഇറങ്ങുക തന്നെ ചെയ്യും. Because as he said, he is built different.